ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല കറുത്ത് പോയ നേന്ത്രപ്പഴം ഉണ്ടാവില്ലേ, തൊലിയൊക്കെ നല്ല പഴുത്ത് കറുത്ത് പോയ നേന്ത്രപ്പഴം, അത് വെച്ചിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. വളരെ എളുപ്പത്തിലാണ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് വീഡിയോ കാണുക കേട്ടോ. എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. വളരെ എളുപ്പത്തിലെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്, കൂടുതൽ മെനക്കെടൊന്നും ഇല്ലാതെയാണ്. അപ്പോൾ നമ്മൾക്ക് ആദ്യം തന്നെ ഈ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അത്യാവശ്യം നല്ല പഴുത്ത നേന്ത്രപ്പഴം തന്നെ വേണം കേട്ടോ. കറുത്ത കളറായിട്ടുള്ള നേന്ത്രപ്പഴം തന്നെ വേണം, നല്ല മധുരവും വേണം. അപ്പോഴുള്ളൂ നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും ചെയ്യുള്ളൂ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു നാല് നേന്ത്രപ്പഴമാണ്. വലുതൊന്നുമല്ല, ഒരു മീഡിയം സൈസിലുള്ളതാണ്. അപ്പോൾ നമുക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് എടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ല പഴുത്തതാവണം കേട്ടോ, അല്ലെങ്കിൽ ഒരു കാറച്ചോവ് ഉണ്ടാവും. പഴുത്തതാവുമ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു സോഫ്റ്റും ആയിരിക്കും. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായി മുറിച്ചെടുക്കണം കേട്ടോ. നല്ല ചെറുതായി മുറിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മുറിച്ചെടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മളൊരു പാൻ കേക്കൊക്കെ തയ്യാറാക്കൂലേ, ആ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ ഗോതമ്പ് പൊടിയും കൂടിയാണ് ചേർക്കുന്നത്. അത് നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നേന്ത്രപ്പഴം ഗോതമ്പ് പൊടിയും കൂടെ ചേരുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാവും. അതുകൊണ്ട് തന്നെ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മിക്സിയുടെ ജാർ എടുക്കുക. ഏതിലാണോ നല്ല പേസ്റ്റായിട്ട് അരക്കാൻ പറ്റുമെങ്കിൽ അതെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു കഷ്ണങ്ങളൊക്കെ എല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നല്ല മധുരമുള്ളത് കാരണം തന്നെ നമ്മളിതിലേക്ക് കുറച്ച് മധുരം ചേർത്താൽ മതി. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പഞ്ചസാര ചേർക്കണ്ടെങ്കിൽ പഴത്തിൻ്റെ മധുരം മാത്രം മതിച്ചെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം, മധുരം ചേർക്കണമെന്നൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. പാൽ തന്നെ ചേർക്കണം, വെള്ളം ചേർത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. വെള്ളം ചേർത്താൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, പക്ഷെ പാല് ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. എന്നിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ പാലൊക്കെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു മുട്ടയാണ്. ഇനി ആ മുട്ടയൊന്ന് നല്ലപോലെ അടിച്ചെടുക്കാം. കൂടുതൽ നേരം അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ ആ വെള്ളയും മഞ്ഞയൊന്ന് നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ അത് ആ മുട്ട ചേർത്തിട്ട് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അതാണ് ഇത്ര കളറ്. നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഗോതമ്പ് പൊടിയൊക്കെയാണെങ്കിൽ കുറച്ച് ഒരു ചുമപ്പ് കളറ് പോലെ ഉണ്ടാവും അല്ലേ, ചുമപ്പ് ഒരു കാപ്പി കളറ് പോലെ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഒരു വെള്ള കളർ പോലെ തോന്നുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വാനില എസൻസാണ്. അത് ഞാനൊരു ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വാനില എസൻസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏലക്ക ചേർത്ത് കൊടുക്കുക. അത് മൂന്നോ നാലെണ്ണോ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര കപ്പോളം പാല് ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കി എടുത്താൽ മതി. പക്ഷേ എളുപ്പത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് തന്നെ നമ്മളൊന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കുന്നത്.
ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഗോതമ്പ് പൊടിക്കൊക്കെ അനുസരിച്ചായിരിക്കും നമ്മളിതിലേക്ക് പാല് ചേർക്കേണ്ട അളവ്. അപ്പോൾ അതാ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു മാവ് കിട്ടിയിട്ടുള്ളത് ഇഡ്ഡലിയൊക്കെ ചുടൂലേ, അപ്പോൾ ആ ഒരു കട്ടിയിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇതൊന്നും കൂടി ഒന്ന് ലൂസാക്കണം. നമുക്ക് ദോശയൊക്കെ ചുടുന്ന ആ ഒരു മാവിൻ്റെ ലൂസിലാണ് കിട്ടേണ്ടത്. ഇന്ന് അധികമേറും വെള്ളമാകും ചെയ്യരുത്. അപ്പോൾ നമുക്ക് ദോശമാവിൻ്റെ ആ ഒരു പരുവത്തിലാക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരമല്ലേ, അപ്പോൾ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മധുരം ഒരു ബാലൻസ് ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മളിത് ലൂസാക്കി എടുക്കുന്നത് പാല് ചേർത്തിട്ട് തന്നെയാണ് കേട്ടോ, വെള്ളം ചേർത്തിട്ടില്ല. ഇതിൽ ഞാൻ ആകെ ചേർത്തിരിക്കുന്നത് ഒന്നേകാൽ കപ്പ് പാലാണ്. അപ്പോൾ പാലിൻ്റെ അളവൊക്കെ കറക്റ്റ് പറയാമെന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കുന്ന ഗോതമ്പ് പൊടിക്കനുസരിച്ചായിരിക്കും പാലൊക്കെ ചേർക്കേണ്ടത്. നേന്ത്രപ്പഴം കൊണ്ട് നമ്മൾ പല സ്നാക്സുകളും തയ്യാറാക്കലുണ്ട്. ഓയിലിൽ ഫ്രൈ ചെയ്തിട്ടും അതുപോലെ തന്നെ ആവിയിൽ വേവിച്ചിട്ടും ഒക്കെ ചെയ്യാറുണ്ട്. അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഈ ഒരു പലഹാരം ഇവിടെ ചെയ്തിട്ടുള്ളത്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. പഴം നല്ല മധുരമുള്ളത് കാരണം തന്നെ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാട്ടോ. ഇതിൽ അത്യാവശ്യം മധുരമുള്ളൂ, നല്ല മധുരമൊന്നുമില്ല, ഒരു പാകത്തിനുള്ള മധുരം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിതുപോലെ വിസ്ക് കൊണ്ടാണ് മിക്സാക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മിക്സായി കിട്ടും. അപ്പോൾ നമ്മുടെ ബാറ്റർ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു ബാറ്റർ ലൂസാവാതെ കുറച്ച് കുറച്ച് പാലൊഴിച്ചിട്ടാണ് ഞാൻ മിക്സാക്കി എടുക്കുന്നത്. പെട്ടെന്ന് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ ലൂസാവും. അപ്പം നമ്മൾ പ്രതീക്ഷിച്ച പോലെ നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് റെഡിയായി കിട്ടൂല. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ദോശമാവിൻ്റെ അതേ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് നമ്മുടെ വീട്ടിൽ സർവ്വസാധാരണ ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു പലഹാരം തയ്യാറാക്കാൻ നമ്മൾ കഴിയുന്നത് നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ദോശയൊക്കെ ചുടുന്ന പാൻ ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി, നോൺ സ്റ്റിക്കിൻ്റെ. ആ ഒരു പാൻ എൻ്റെ കയ്യിലില്ല, ഉണ്ടായിരുന്നു, കംപ്ലൈൻ്റ് ആയി പോയിക്കാണ്. അപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ല ചൂടാക്കി എടുക്കാം. എന്നിട്ട് ഒരു തവി മാവ് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. ഒഴിക്കുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക, പിന്നീട് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. ഈ ഒരു പലഹാരം ഉണ്ടാക്കുമ്പോൾ ഫ്ലെയിമിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പെട്ടെന്ന് കരിഞ്ഞു പോകും നേന്ത്രപ്പഴം ചേർത്തുകൊണ്ട് തന്നെ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ ആക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഹോൾസ് വരും. ഹോൾസ് വന്നിട്ടൊരു പത്ത് ഇരുപത് സെക്കൻഡ് കഴിഞ്ഞേക്ക് നമുക്ക് മറിച്ചിടാം കേട്ടോ. മുകൾ വശം ഫുള്ളായിട്ട് കുക്കാവാൻ വേണ്ടിയിട്ട് കാത്തിരിക്കണ്ട, അങ്ങനെ ആകുമ്പോഴത്തേനും അടി കരിഞ്ഞു പോകും. നമ്മൾ അങ്ങനെ മറിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടും. ഇപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതാ പെട്ടെന്ന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇത്ര മതി, നമുക്കിനി എടുത്ത് മാറ്റാം.
അപ്പോൾ അതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പലഹാരം കേട്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഗോതമ്പ് പൊടി ചേർത്തിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദയും ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടി ഒന്ന് ഹെൽത്തി ആവുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ നമ്മൾ ഒഴിച്ചു കൊടുത്തപ്പോഴും ഹൈ ഫ്ലെയിമിലിട്ടു, പിന്നെ നമ്മളത് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തു. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം തന്നെ ഒന്ന് ചുട്ടെടുക്കാം. നേന്ത്രപ്പഴം വെച്ചിട്ടുണ്ടാക്കുന്ന ഈ ഒരു പാൻ കേക്ക് നല്ല ടേസ്റ്റാണ്, പാലൊക്കെ ചേർത്തുകൊണ്ട് തന്നെ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ചുട്ടെടുക്കുന്ന ആ ഒരു ടൈമിൽ കുറച്ച് നെയ്യ് ഒന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ ആ ഒരു പാനിൽ. അപ്പോൾ അത് മുഴുവനായിട്ട് നമ്മളിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു പലഹാരം. നമുക്ക് ഇതിൻ്റെ കൂടെ തേങ്ങാപ്പാലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വെറുതെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഇനി നേന്ത്രപ്പഴമൊന്നും കറുത്ത് പോയാൽ ആരും കളയരുത് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനം കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇത് നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.